ബസിൽ കുഴഞ്ഞുവീണ യാത്രക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ പതിനാറ് കിലോമീറ്റർ നിർത്താതെ പാഞ്ഞ സ്വകാര്യ ബസ്. പാലക്കാട് വളാഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന നിനു സ്റ്റാർ എന്ന ബസ്സാണ് യാത്രക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ നിർത്താതെ പാഞ്ഞത്. കാണാം ഒരു കൂട്ടം ബസ് ജീവനക്കാരുടെ മാതൃകാപരമായ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട്.
ബസ്സിനകത്ത് കുഴഞ്ഞു വീണ ഒരു യാത്രക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ബസ് ഒരു സ്റ്റോപ്പിലും നിർത്താതെ പതിനാറ് കിലോമീറ്ററോളമാണ് സഞ്ചരിച്ചത്. പാലക്കാട് വളാഞ്ചേരി റൂട്ടിലോടുന്ന നിനു സ്റ്റാർ എന്ന ബസ്സാണ് കഴിഞ്ഞ ദിവസം ഒരു യാത്രക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്തിയത്. ആ ബസ്സിലെ ജീവനക്കാർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്?
ആള് ഇങ്ങനെ പട്ടാമ്പിന്ന് പോരുമ്പോൾ തന്നെ ആൾക്ക് ചെറിയൊരു രീതിയിൽ
പട്ടാമ്പിന്ന് വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്ക് സീറ്റിലിരുന്നിരുന്ന്. അപ്പോൾ പെട്ടെന്ന് അതിൽ യാത്രക്കാരൻ പറഞ്ഞു ഒരാൾക്ക് എന്തോ വയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ കയറി നോക്കിയപ്പോൾ ആൾക്ക് ഈ ഫിക്സിൻ്റെ പ്രശ്നമാണ്, നമ്മളെ അപസ്മാരത്തിൻ്റെ ഇത്. അപ്പോൾ ഞങ്ങൾ ചാവിയും കാര്യങ്ങളൊക്കെ കൊടുത്തു നോക്കി. അപ്പോൾ പിന്നെ ആൾക്ക് വലിയ കുഴപ്പമില്ല, വായന്ന് പതൊക്കെ വന്നിരുന്നു. അപ്പോൾ ആള് ഒരുവിധം കുഴപ്പമില്ലാതെ അവിടെ ഇരുത്തിയാൽ മതിയായിരുന്നു. ആളുടെ തലയൊന്നും തട്ടാതെ ഇരുത്തിയാൽ മതിയായിരുന്നു. പിന്നെ നമ്മളെ റോഡ് അത്രയും മോശമല്ലേ, ഓങ്ങല്ലൂർ എത്തിയപ്പോഴേക്ക് വീണ്ടും തുടങ്ങി. അപ്പോൾ പിന്നെ നമുക്ക് അവിടെ എവിടെയും ഹോസ്പിറ്റലില്ല കാണിക്കാൻ. അത് നമ്മൾ അവിടുന്ന് ഒരു വണ്ടി വിളിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ നോക്കി. അപ്പോൾ ഏതായാലും നമ്മൾ പോയിക്കല്ലേ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വെച്ചിട്ട് അത് ഈ കുളപ്പുള്ളി സ്റ്റാൻഡിൽ കൊണ്ടുപോയി കയറ്റി. അവിടുന്ന് അപ്പോഴേക്ക് നമ്മളെ കുഴപ്പം മറ്റേ ഇവിടുന്ന് നമ്മളെ ഗേറ്റിൻ്റെ അവിടുന്നൊക്കെ ഓരോ ആൾക്കാർ സഹായത്തിനുണ്ടായിരുന്നു കേട്ടോ. ഒരാൾ ബൈക്കുമ്പിൽ വന്നിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്ന് അതിനുശേഷം ഒരു ചേച്ചി പറഞ്ഞു ഇങ്ങനെ കുളപ്പുള്ളിയിൽ സ്റ്റാൻഡിൽ ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് പറഞ്ഞാൽ അവിടെ കയറ്റി. അവിടെ നോക്കുമ്പോൾ അവിടെ ഇല്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴത്തെ കുളപ്പുള്ളി താഴത്തെ ഇതിൻ്റെ അവിടെ ഒരു ക്ലിനിക്ക് ഉണ്ടായിരുന്നു. അതിൽ കയറ്റിയപ്പോഴും അവിടെയും ഡോക്ടർമാരും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ പിന്നെ ഒന്നും ചിന്തിക്കാനില്ല. പിന്നെ നേരെ പി കെ ദാസിക്ക് കൊണ്ടുപോയി. നേരെ അവിടെ നേരെ അതിൻ്റെ ഉള്ളിൽ കയറ്റി അവരവിടെ ഇറക്കി കൊടുത്തു.
അതായത് ഈ കുളപ്പുള്ളിയിൽ നിന്ന് പി കെ ദാസ് വരെയുള്ള ദൂരം പത്ത് പതിനാറ് കിലോമീറ്ററോളം നിങ്ങൾ നിർത്താതെ
കുളപ്പുള്ളല്ല, ഞങ്ങൾ അവിടുന്ന് തന്നെ ഓങ്ങല്ലൂർ മുതൽ തന്നെ ആളെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
രണ്ടാമത് ആൾക്ക് തുടങ്ങിയ വഴിക്ക് ഞങ്ങൾ
പക്ഷേ രണ്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴും അവിടെ ഈ ഇങ്ങനത്തെ ഒരു സാഹചര്യം, അവിടെ കാഷ്വാലിറ്റിയിൽ ആളില്ലാത്തൊരു ഇത് കാരണം പിന്നെ നമുക്കത് വേറെ ആഘോ ആലോചിക്കാനില്ല. പിന്നെ നേരെ വരുന്നത് വാണിയംകുളം പി കെ ദാസ് ആശുപത്രിയാണ്. പിന്നെ ഞങ്ങൾ അടുത്താണ് ഏറ്റവും വലിയ കാഷ്വാലിറ്റിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടാണ് കൊണ്ടുപോക്ക്. അപ്പോൾ പിന്നെ പെട്ടെന്ന് അടുത്ത ഹോസ്പിറ്റൽ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് പെട്ടെന്ന് വണ്ടി എത്തിച്ചു എന്ന് മാത്രം.
ഈ വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാരൊക്കെ ഇതിനോട് പൂർണ്ണ സഹകരണം.
സഹകരണ യാത്രക്കാരൊക്കെ നല്ല സഹകരണമായിരുന്നു.
യാത്രക്കാരൊക്കെ നല്ല സഹകരണ കാര്യങ്ങളായിരുന്നു.
അവർക്ക് ഇവിടെ നിന്ന് ഇറങ്ങണ്ട, ബസ് ഹോസ്പിറ്റലിൽ ഇറങ്ങിയാൽ മതി. അങ്ങനെ എല്ലാവരും യാത്രക്കാരൊക്കെ നല്ല സഹകരണമായിരുന്നു.
ആ, വാഹന ഡ്രൈവർ ആരായിരുന്നു?
ഡ്രൈവർ മനാഫ് മനാഫ് ആള് ഷറഫുദ്ദീനും മനാഫും രണ്ടാളും പെരുന്നാളിന്റെ ലീവാണ്.
ഡ്രൈവർ മനാഫ് അത് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നവരാണ്, ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ ലീവായിരുന്നു.
അത് നല്ല ലീവല്ല, ഞങ്ങൾ വെറുതെ അങ്ങോട്ട് പാലക്കാടേക്ക് പോരാൻ നിന്ന സമയത്താണ് ഇതുണ്ടായത്.
ഞങ്ങൾ നല്ല വണ്ടിയുടെ ആ വണ്ടി ഇങ്ങനെ വന്നാണ്.
അപ്പം പിന്നെ ഞങ്ങൾ ഏത്
നിങ്ങൾ മുഴുവൻ നിങ്ങൾ നാല് ജീവനക്കാരും ഉണ്ടായിരുന്നു വണ്ടിയിൽ.
നാല് ജീവനക്കാർ വണ്ടിയിലുണ്ടായിരുന്നു ആ സമയത്ത്.
അതായത് അയാളുടെ ആശുപത്രിയിലെത്തി മറ്റു കുഴപ്പമൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായി.
ആ അത് ഞങ്ങൾ എത്തിച്ച്.
ആ അതെ അതെ വളരെ സന്തോഷം.
അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ നോക്കിക്കൊണ്ട് ഞങ്ങൾ പേടിക്കണ്ട വണ്ടി പൊക്കോളൂ എന്ന് പറഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ ഞങ്ങൾ ഇറങ്ങി നിൽക്കണമെന്ന് ചോദിച്ചു.
ഹോസ്പി ഹോസ്പിറ്റലിലെ ആൾക്കാരും അത്ര നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിലെ ജീവനക്കാരും അതെ ആരും ഉണ്ടായില്ല, ആളൊറ്റയ്ക്കായിരുന്നു.
കാരണം ആ വ്യക്തിയുടെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ആള് വേണ്ട നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങൾ വേണ്ട കാര്യങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലുകാരും അത്യാവശ്യം.
ആ ഹോസ്പിറ്റലുകാരും
പട്ടാമ്പി സ്വദേശിയാണ് ആള്.
ആള് വാണിയംകുളത്തുള്ളതാണ്.
അല്ല വാണിയംകുളത്തുള്ളതാണെന്നാണ് പറഞ്ഞത്.
വാണിയംകുളത്തുള്ളതാണ് ഇപ്പൊ നമ്മളെ അവിടെ പറഞ്ഞ കേട്ടാണ്.
അതിലിപ്പോൾ ന്യൂസിൽ വന്ന കേസാണ്, നമുക്ക് കറക്റ്റായിട്ട് ആളുടെ ഡീറ്റെയിൽ അറിയില്ല.
അതോ അറിയില്ല.
ആള് ഇങ്ങനെ വയ്യാണ്ടായപ്പോൾ ഞങ്ങൾ കൊണ്ടാക്കി. അവിടുന്ന് പിന്നെ ഹോസ്പിറ്റലുകാർ പറഞ്ഞു കുഴപ്പമില്ല നിങ്ങൾ പൊക്ക് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ വണ്ടി എടുത്ത് പോന്നാ. അത്.
ഏതായാലും ഈ സ്വകാര്യ ബസ്സുകൾ വലിയ രീതിയിൽ മത്സര ഓട്ടം നടത്തുന്നു. ആളുകൾ റോഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ അവരെ ഇടിച്ചു വീഴ്ത്തുന്ന തരത്തിൽ പോകുന്നു എന്നൊക്കെ പലതരത്തിലും ചീത്ത പേരുകളൊക്കെ നമുക്ക് പലപ്പോഴും ഇവർക്കെതിരെ പലരും ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങൾ മാത്രമല്ല, ഒരുപാട് നന്മയും ഇവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു മാതൃകയാവുകയാണ് ഈ നിനു സ്റ്റാർ ബസ്സും അതിലെ ജീവനക്കാരും. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, janam, Palakkad.